Hello, welcome back to my channel. You're watching Anecdotista and this is Aisha. If you're here for the first time, please don't forget to subscribe. So ഇന്ന് ഞാനൊരു ബുക്ക് റിവ്യൂ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആൻഡ് ഇന്നത്തെ ബുക്ക് എന്ന് പറയുന്നത് മധുരവേട്ട. ആക്ച്വലി ഇതാണ് ബുക്ക്. അപ്പം ഈ മധുരവേട്ട എന്ന് പറയുന്നത് പ്രേമനഗരം എന്ന ഭയങ്കര പോപ്പുലറായിട്ടുള്ള ബുക്ക് എഴുതിയ സെയിം ഓതർ ബിനീഷ് പുതുപ്പണം, അദ്ദേഹത്തിൻ്റെ ബുക്കാണ് മധുരവേട്ട. അപ്പോൾ ഈ പ്രേമനഗരം എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെ ഭയങ്കര പോപ്പുലറായ ഒരു ഐറ്റമാണ്. നമ്മുടെ റാം കെയർ ഓഫ് ആനന്ദിയും ഏറ്റവും പ്രിയപ്പെട്ട എന്നോടും പോലെ തന്നെ ആളുകൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഒരു പുസ്തകമാണ് പ്രേമനഗരം. അപ്പം ആ ഒരു ഓതറിൻ്റെ തന്നെയാണ് എന്ന് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എന്നാൽ പിന്നെ മേടിച്ചേക്കാം, വായിച്ചേക്കാം എന്ന് വിചാരിച്ച് ഞാൻ മേടിച്ചതാണ്. അപ്പം അദ്ദേഹം ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. പിന്നെ സിനിമയിൽ പാട്ടുകളും അങ്ങനെ എന്തൊക്കെയൊക്കെയോ സിനിമാ ഫീൽഡുമായിട്ട് ബന്ധമുള്ള ഒരു മനുഷ്യനാണ്. അപ്പം എനിക്ക് ടീച്ചേഴ്സ് എഴുതുന്ന സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. Because അവരുടെ അനുഭവങ്ങളൊക്കെ ഭയങ്കര ഭയങ്കര രസമായിരിക്കും. ഞാൻ കുറേയൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തോന്നിയ ഒരു പരിപാടിയാണ് ടീച്ചേഴ്സ് എഴുതുന്ന പുസ്തകങ്ങൾ വായിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു തരത്തിലും കൂടി ചിന്തിച്ചിട്ടാണ് മേടിച്ചത്. എനിക്ക് കുന്നോളമുണ്ടല്ലോ ഭൂതകാലക്കുളിരൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം that was also from a teacher. എന്തായാലും ഇതിൻ്റെ കവർ പേജ് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. മധുരവേട്ട പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണോ മനസ്സിലേക്ക് വരുന്നത്, ചിലർക്കൊക്കെ എന്നെ പോലെ ചിന്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും എനിക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി ആയായിരുന്നു. അകലെയല്ലാത്ത ആകാശം, അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യം എന്നാണ് ഇതിൻ്റെ കവറിൽ തന്നെ കൊടുത്തിരിക്കുന്ന ഒരു കോട്ടെന്ന് പറയുന്നത്. അകലെയല്ലാത്ത ആകാശം, അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യം, അത് തന്നെയാണ് ലിറ്ററലി ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതിൽ 12 പാർട്ടാണ് ഉള്ളത്. ആൻഡ് ഇത് ഭയങ്കര ചെറിയൊരു ബുക്കാണ് ആക്ച്വലി. എത്ര പേജ് ഉണ്ടെന്ന് ചോദിച്ചാൽ 126 പേജസേ ഉള്ളൂ ഈ പുസ്തകത്തിൽ. കണ്ടാലും വലിയ കട്ടിയൊന്നുമില്ല, എത്രയൊക്കെ ഉള്ളൂ. അപ്പം ഒറ്റ സ്ട്രെച്ചിൽ വായിച്ച് തീർക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ തീം എന്താണെന്ന് വെച്ചാൽ കുറേ പെണ്ണുങ്ങൾ, ഈ പെണ്ണൊരുമ്പെട്ടാൽ നിങ്ങൾക്ക് കേട്ടിട്ടില്ലേ, അതാണ് ഇതിൽ പരിപാടി. കുറേ പെണ്ണുങ്ങൾ അങ്ങ് ഒരുമിച്ച് കൂടുകയാണ്. പെൺസഭ എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം ആരുടെയെങ്കിലും വീട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു പെൺസഭ കൂടും. കുറച്ച് ലേഡീസുണ്ട് മെയിനായിട്ട്. അപ്പം അവർ ഈ പെൺസഭ കൂടിയിട്ട് തീരുമാനിക്കുന്നത് നാട്ടിലെ വഷളന്മാരായ ആൺകുട്ടികളെ അല്ലെങ്കിൽ പുരുഷന്മാരെ ശരിയാക്കുക, അല്ലെങ്കിൽ അവർക്ക് അവർ ചെയ്യുന്ന തെറ്റിന് തക്കതായ ശിക്ഷ കൊടുക്കുക, അവരെ മര്യാദ പഠിപ്പിക്കുക, ഇനി മേലാൽ ഒരു സ്ത്രീയോടും അവർ അപമര്യാദയായി പെരുമാറില്ല എന്ന് ഉറപ്പ് വരുത്തുക. അതൊക്കെയാണ് ഈ പെൺസഭയുടെ പരിപാടി. അപ്പോൾ ഇവർ ഇങ്ങനെ തീരുമാനം, ഇവരിങ്ങനെ സഭ കൂടിയിട്ട് ഓരോരുത്തരും, നമ്മൾ കോടതിയിൽ കേസ് പ്രസൻറ്റ് ചെയ്യില്ലേ, അതുപോലെ ഓരോരുത്തരും പ്രസൻറ്റ് ചെയ്യും. ഓക്കെ, ഇന്ന് എൻ്റെ കയ്യിലുള്ളത് ഇന്നയാളാണ്, വയസ്സ് ഇത്രയും, അയാൾ ചെയ്യുന്ന തെറ്റായ പ്രവൃത്തി ഇത്, എന്ന് പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും എല്ലാവരും കൂടെ കൂടി തീരുമാനിക്കും, ഓക്കെ അയാൾക്കുള്ള ശിക്ഷ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഇവരൊരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ഇവരങ്ങ് ഇറങ്ങുവാണ് അയാളെ മര്യാദ പഠിപ്പിക്കാൻ. അപ്പം ഈ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, ലിറ്ററലി വെരി ഫണ്ണി ആക്ച്വലി. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ കൂടെ എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാരും ഉണ്ട്. ലൈക്ക് ഇവരെടുക്കുന്നത് എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാരുമാണ്. തെറ്റ് ചെയ്യുന്നത് ചെറിയ കുട്ടിയാണെങ്കിലും വലിയ വൃദ്ധനാണെങ്കിലും പുരുഷനാണെങ്കിലും എന്തായാലും ഇവർ എല്ലാവരെയും എടുത്തിട്ട് ഭയങ്കര ഭയങ്കരമായ ഫണ്ണി ആയിട്ടുള്ളതാണ് താനും. എന്നാൽ പിന്നെ അവർക്ക് നല്ലൊരു ഇനി ഒരിക്കലും അവർ ചെയ്യില്ല, ഇനി ആരോടും അവരിങ്ങനെ ചെയ്യില്ല എന്നുള്ള ഒരു പാഠം കൊടുക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള പണിഷ്മെൻറ്റ്സ് ആണ് കൊടുക്കുന്നത്. അപ്പം ഇവരിങ്ങനെ ചിലരെ വിളിച്ചു വരുത്തും, ഓരോ സ്ഥലത്തേക്ക് വരാനൊക്കെ പറയും. അപ്പം ഈ പെണ്ണുങ്ങൾ വിളിച്ചാൽ ഉടനെ ഇറങ്ങി പുറപ്പെടുന്ന ആൺപിള്ളേർ അങ്ങ് വരും. ആൻഡ് ഇവരിങ്ങനെ കൊണ്ടുപോയിട്ട് അവരെ ഓരോന്നൊക്കെ ചെയ്യും. അതാണ് ലിറ്ററലി ഇതിൻ്റെ സ്റ്റോറി. പിന്നെ ഇവർ മര്യാദ പഠിപ്പിക്കുന്നവരോട് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരുമുണ്ട്. അങ്ങനെ മുതിർന്ന സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നത്, ബസ്സിൽ അപമര്യാദയായി പെരുമാറുന്നവർ, അങ്ങനെ പല പല കാറ്റഗറീസ് ഓഫ് ആൾക്കാരുണ്ട്. അപ്പം ഇവിടെ എല്ലാവരെയും എടുക്കും. അങ്ങനെ എടുത്തിട്ട് എല്ലാവർക്കും ഉള്ള ശിക്ഷയും ഇവരുടെ കയ്യിലുണ്ട്. അപ്പം അത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള കാര്യമാണ്. അതാണ് ഇതിൻ്റെ ഒരു സൈഡെന്ന് പറയുന്നത്. പിന്നെ ഉള്ള ഒരു സൈഡെന്ന് പറഞ്ഞാൽ നാല് ചുവരുകൾക്കുള്ളിൽ അടച്ചു പൂട്ടി ഇരിക്കുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ പോയ സ്ത്രീകൾക്ക് ഒരിക്കൽ പെട്ടെന്ന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ഇനി ഈ ലോകം മുഴുവൻ നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യാം, ആകാശത്തോളം സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട് അന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ. Nobody is there to control you, the world is yours fully, ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം, there is no limit എന്നൊക്കെ പറയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടല്ലോ, അതും ഇതിൽ കാണാൻ പറ്റും. അപ്പം ഈ സ്ത്രീകളൊക്കെ പലതരത്തിലുള്ള സ്ത്രീകളാണ്, പല സന്ദർഭങ്ങളിലൂടെ പല ജീവിത സാഹചര്യങ്ങളിലൂടെ വന്നവരാണ്. അപ്പോൾ ഇവർക്കൊക്കെ പറയാൻ ഒരുപാട് കഥകളുണ്ട്, ഇവരൊക്കെ ഒന്നിച്ച സാഹചര്യങ്ങളുണ്ട്. അപ്പം ഒരു വെറൈറ്റി ബുക്കാണ്. എന്നാൽ തന്നെ ഒരുപാട് ഡീപ്പായിട്ടുള്ള ഒരു സാധനമല്ല. പക്ഷേ ലിറ്ററലി കുറേ പെണ്ണുങ്ങൾ കൂടി ആണുങ്ങളെ പാഠം പഠിപ്പിക്കുന്നു. കാരണം എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല അത്, എല്ലാവരും ഡെയർ ചെയ്യുന്ന ഒരു കാര്യമല്ല അത്. അപ്പം അതാണ് മെയിനായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം അത് ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മളൊക്കെ ആണുങ്ങൾ ചെയ്താൽ ചിലപ്പോഴൊക്കെ മിണ്ടാതിരിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ അവരോട് മത്സരിക്കാൻ അല്ലെങ്കിൽ അവരോട് ഫൈറ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്. സാധാരണക്കാരായ സ്ത്രീകൾ വിചാരിച്ചാലും നാട്ടിലെ ചിലരെയൊക്കെ മര്യാദ പഠിപ്പിക്കാനും ബാക്കിയുള്ളവർക്ക് മാതൃകയാവാനും കഴിയും എന്നുകൂടി കാണിച്ചു തന്ന ഒരു കഥയാണ്. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറീസാണ്. ആൻഡ് ഈ ഒരു പെണ്ണുങ്ങൾ കൂടുമ്പോൾ ഉള്ള ഒരു വൈബ് ഉണ്ടല്ലോ, ഗേൾസ് ഓൺലി ട്രിപ്പിൻ്റെ ഒരു വൈബ്, അത് ഇതിൻ്റെ അകത്ത് നന്നായിട്ട് കിട്ടാനുണ്ട്. പിന്നെ ഇവർ ബാക്കിയുള്ളവർക്ക് മാതൃകയാവുന്നതും ഇവരിലൂടെ പല പല വലിയ വലിയ കാര്യങ്ങളൊക്കെ നേടുന്നതും ഒക്കെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. എന്തായാലും ഇതൊരു ഒരു തവണ വായിക്കാൻ പറ്റുന്ന ഒരു നല്ല ബുക്കാണ്. പിന്നീട് വായിക്കാൻ തോന്നുന്ന ടൈപ്പൊന്നുമല്ല. ഒന്ന് വായിക്കാം, എന്തൊക്കെയാണ് ഈ പെണ്ണുങ്ങൾ കാണിച്ചു കൂട്ടുന്നതെന്ന് ചിലപ്പോൾ തോന്നും. ബട്ട് സ്റ്റിൽ അങ്ങനെ തന്നെ വേണം എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നുകയും ചെയ്യും. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു സാധനമുണ്ട്. ഇവരെല്ലാവരും കൂടി ഒന്നിച്ചിങ്ങനെ കൂട്ടുകൂടി ഇരിക്കുമ്പോഴത്തേക്കും ഉള്ളതാണ് ഒരു കോട്ട്. പാതി സ്വപ്നത്തിലും പാതി യാഥാർത്ഥ്യത്തിലും ജീവിക്കേണ്ടി വരുന്ന ഉഭയജീവിതമാണ് സ്ത്രീയുടേത്. ചിലപ്പോൾ സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത നേരങ്ങളും. അങ്ങനെ അവർ കടലിലിരിക്കുന്ന ഒരു സംഭവമാണ്. ചില ഒരുപാട് കോട്ട്സൊന്നും നല്ല ഭംഗിയുള്ള കോട്ട്സൊന്നുമില്ല, പക്ഷേ ചില ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. പെണ്ണുങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും എന്ന് എനിക്ക് തോന്നുന്നു, എസ്പെഷ്യലി കുറച്ച് മുതിർന്ന സ്ത്രീകൾക്ക്. അപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്ന് പറയുന്നത് ഇതൊക്കെ ചിലപ്പം ചങ്കൂറ്റത്തോട് ചെയ്യാൻ പറ്റുന്ന ഒരു ജനറേഷൻ ആയിരിക്കാം. പക്ഷെ കുറച്ച് പ്രായമുള്ളവരെന്ന് പറയുന്നത് എല്ലാം സഹിച്ചും ഒന്നും മിണ്ടാതെയും ഒക്കെ ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ചിലപ്പം വിചാരിക്കും, എനിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്താലും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ലൈക്ക് എനിക്കും വോയിസ് ഉണ്ട്, ഞാനും എന്തെങ്കിലുമൊക്കെ ചെയ്താൽ there will be a difference എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് എന്നെനിക്ക് തോന്നി. എന്തായാലും എനിക്കിത് ഇഷ്ടപ്പെട്ടു. ആക്ച്വലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പറയില്ല, പക്ഷേ ഇത് കൊള്ളാം. ഈ പെണ്ണുങ്ങളെ കാണിച്ചു കൂട്ടുന്നതൊക്കെ കൊള്ളാം. ആന തന്നെ വേണം എന്ന് തോന്നി. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ 126 പേജസേ ഉള്ളൂ. പെട്ടെന്ന് വായിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. DC books ആണ് പബ്ലിഷർ. ആൻഡ് ഈ ഭൂമിയിലെ സകലതും തങ്ങൾക്ക് കൂടി ആസ്വദിക്കാനുള്ളതാണെന്ന് തിരിച്ചറിവ് സ്ത്രീകൾക്കുണ്ടാകണമെന്നും ഒന്നിനു വേണ്ടിയും സ്വന്തം അവകാശങ്ങളും സ്വത്വവും മാറ്റേണ്ടതില്ലെന്നുമുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ നോവൽ. ആകാശത്തോളമുള്ള സ്വാതന്ത്ര്യം ആവോളം നുകരാനിറങ്ങുന്ന 5 സ്ത്രീകളുടെ കഥ. അതാണ് ബേസിക്കലി ഈ ബുക്ക്. സോ ഇഷ്ടമുള്ളവർ വാങ്ങിച്ച് വായിക്കൂ. 180 രൂപയുള്ളൂ. അപ്പം ചില സൈറ്റ്സിലൂടെയൊക്കെ വായിച്ചാൽ, ഈ ബുക്സ് വിൽക്കുന്ന ചില സൈറ്റ്സിലൂടെയൊക്കെ വാങ്ങിച്ചാൽ 151 എങ്ങാണ്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഞാനും ഓഫറിലൊരു പുസ്തകം വിൽക്കുന്ന ഒരു ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം എനിക്ക് തോന്നുന്നു എനിക്കും എന്തോ 25% ഓഫിലെങ്ങാണ്ട് കിട്ടി. അപ്പം അല്ലാതെ ഇതിൻ്റെ MRP 180 ആണ്. ഈ ബുക്കും അവൈലബിൾ ആണ്. So you can definitely consider reading this book. So that's it. Bye.